അസ്സലാമു അലൈക്കും. രണ്ട് സുഹൃത്തുക്കൾ പരസ്പരം സംസാരിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നാൽ കാലക്രമേണ അവർ അകന്നു പോകും. ഓരോരുത്തരും വേറെ സുഹൃത്തുക്കളെ അന്വേഷിക്കും. അതുപോലെ തന്നെയാണ് ഒട്ടുമിക്ക ബന്ധങ്ങളുടെയും അവസ്ഥ. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലെ പരസ്പരമുള്ള സംസാരങ്ങളുടെ നീളവും ഇടവേളയും പിന്നീടുള്ള വർഷങ്ങളിൽ ക്രമേണ കുറയുന്നത് പലരുടെയും ദാമ്പത്യ ബന്ധങ്ങളിൽ കാണാറുണ്ട്. ഒരു ചെറിയ കലഹത്തിൻ്റെ പേരിലായിരിക്കും അവർ പരസ്പരം സംസാരിക്കാതിരിക്കുന്നത്. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും സംസാരിക്കാതിരിക്കുമ്പോൾ പരസ്പരമുള്ള വൈകാരിക ബന്ധത്തിനും അടുപ്പത്തിനും സ്നേഹത്തിനും സാരമായ കോട്ടം തട്ടുകയും ഇരുകൂട്ടരും ഒന്നുകിൽ ബന്ധം വേർപെടുത്തുകയോ അല്ലെങ്കിൽ മറ്റു പല ബന്ധങ്ങൾ തേടി പോവുകയോ ചെയ്യും. നിരന്തരം പരസ്പരം സംസാരിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യർ തമ്മിൽ അകന്നു പോകും. അതുപോലെ തന്നെയാണ് അള്ളാഹുമായുള്ള ബന്ധം. മനുഷ്യപ്രകൃതിയെ നന്നായിട്ടറിയാവുന്ന സ്രഷ്ടാവായ അള്ളാഹു മനുഷ്യൻ അള്ളാഹുമായുള്ള ബന്ധവും അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയും നിരന്തരം നിലനിർത്താനാണ് അഞ്ച് നേരങ്ങളിലെ നമസ്കാരങ്ങൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. പ്രാർത്ഥനയിൽ യഥാർത്ഥത്തിലൊരു വിശ്വാസി അള്ളാഹുമായുള്ള സംഭാഷണത്തിലേർപ്പെടുകയാണ്. ആ സംഭാഷണം കുറഞ്ഞാൽ ക്രമേണ നാം അള്ളാഹുവിൽ നിന്നും അകലും. പിന്നീട് അള്ളാഹുവിൻ്റെ ദീനിൽ നിന്നും അവൻ്റെ മാർഗനിർദ്ദേശങ്ങളിൽ നിന്നും അകന്ന് മറ്റുള്ളവരുമായി അടുക്കുകയും നമ്മുടെ വിശ്വാസവും നന്മയും ധാർമ്മിക മൂല്യങ്ങളും നമുക്ക് നഷ്ടപ്പെടും. ഒരു വ്യക്തിയെ യഥാർത്ഥ മുസ്ലിമും വിശ്വാസിയുമാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് നിർബന്ധ നമസ്കാരങ്ങൾ. അഞ്ചു നേരം പുഴയിൽ പോയി കുളിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ അഴുക്കുകൾ ഉണ്ടാകില്ല. അതുപോലെ അഞ്ചു നേരവും കൃത്യമായി നമസ്കരിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ മാലിന്യങ്ങൾ ഉണ്ടാകില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുമ്പോൾ സ്രഷ്ടാവിനെ നാം ഓർക്കും, അവൻ്റെ നിർദ്ദേശങ്ങളെ നാം സ്മരിക്കും. നമസ്കാര സമയങ്ങൾക്കിടയിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പശ്ചാത്തപിക്കും, അത് ആവർത്തിക്കാതിരിക്കാൻ നാം ശ്രമിക്കും. വിശ്വാസത്തോടുള്ള ആത്മാർത്ഥത കൂടിയും കുറഞ്ഞുമിരിക്കും. കുട്ടികൾ പറപ്പിക്കുന്ന പട്ടത്തിൻ്റെ ചരട് പൊട്ടിയാൽ ലക്ഷ്യമില്ലാതെ പട്ടം പറക്കും, അവസാനം അത് നാശത്തിൽ പതിക്കും. അതിനാൽ നമസ്കാരമാകുന്ന ചരട് കൊണ്ട് ഭൗതിക മോഹങ്ങളുടെയും വികാരങ്ങളുടെയും പിന്നാലെ പോകുന്ന മനസ്സിനെ നാം നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നമ്മളെ സർവനാശത്തിലേക്ക് തള്ളിവിടും. ഇനി നമസ്കാരം നിർവഹിക്കുന്നവരുടെ കാര്യമെടുക്കാം. താൻ പറയുന്നത് എന്താണെന്നറിയാതെ യാന്ത്രികമായി മറ്റു പലതിലും ശ്രദ്ധിച്ചും താൻ ചെയ്യുന്നതിന് യാതൊരു ഗൗരവവും കൊടുക്കാതെയും നമസ്കരിക്കുന്നവരാണ് മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം. മദ്യം പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടുള്ള ഖുർആനിക വചനങ്ങൾ അവതീർണമാകുന്നതിന് മുൻപ് ഇറങ്ങിയ ഒരു വചനം ഇപ്രകാരം ഉണർത്തുന്നു: നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുകയില്ല, ഇതിൽ നിന്നും എന്ത് നാം മനസ്സിലാക്കി? താൻ നമസ്കരിക്കുകയാണ്, താൻ നമസ്കാരത്തിൽ ഇന്നതെല്ലാമാണ് പറയേണ്ടതെന്നും നമസ്കാരത്തിന് താൻ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നതെന്നും നമസ്കാരം തന്നെ അള്ളാഹുവിനോടും ദീനിനോടും അടുപ്പിക്കുന്ന ഗൗരവമുള്ള കാര്യമാണെന്നുമുള്ള തിരിച്ചറിവോടെയായിരിക്കണം നാം നമസ്കരിക്കേണ്ടത്. എന്നാൽ അങ്ങനെയാണോ നാം നമസ്കരിക്കുന്നത്? ഇന്ന് സുബഹി നമസ്കാരത്തിന് ഓതിയ ഖുർആനിക ആയത്ത് എന്താണെന്ന് ഏതാണെന്ന് നിങ്ങളിൽ എത്രയാളുകൾ ഓർത്തിരിക്കുന്നു? ദൊഹറിനും അസറിനും ഓതിയ ആയത്തുകൾ നിങ്ങളിൽ എത്രയാളുകൾ ഓർത്തിരിക്കുന്നു? തൊട്ടു മുൻപ് നിങ്ങൾ നമസ്കരിച്ച വേളയിൽ ഓതിയ ആയത്തുകൾ എത്രയാളുകൾ ഓർക്കുന്നു? യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിൻ്റെ ഹൃദയം ഓരോ നിമിഷവും അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിറഞ്ഞിരിക്കണം. അള്ളാഹുവിനെ സ്മരിക്കുന്ന വ്യക്തിയും സ്മരിക്കാത്ത വ്യക്തിയും തമ്മിലുള്ള ഉപമ ജീവിച്ചിരിക്കുന്നവനും മരിച്ചവനും പോലെയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയത്. നമസ്കാരത്തിന് നിൽക്കുന്ന വ്യക്തി അള്ളാഹുമായുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ എന്താണ് പറയുന്നതെന്ന് നമസ്കരിക്കുന്നയാൾ ശ്രദ്ധിക്കണം. ഒരാവശ്യത്തിന് മന്ത്രിയെയോ കളക്ടറെയോ ഉദ്യോഗസ്ഥരെയോ കാണാൻ ചെല്ലുമ്പോൾ യാതൊരു ഗൗരവമില്ലാതെ വളരെ അശ്രദ്ധയോടെ പറയുന്നത് എന്താണെന്ന് പോലും അറിയാതെ നാം എന്തെങ്കിലും പറയാറുണ്ടോ? എന്നാൽ നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ള നമുക്ക് പാപമോചനവും പരലോക ജീവിതവും നൽകുന്ന അള്ളാഹുവിനെ എത്ര ലാഘവത്തോടെയാണ് നാം അഭിമുഖീകരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ നൂറ്റിയേഴാം അധ്യായത്തിൽ പറയുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുൽ യതീം വലാ യഹുലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊന വയംനഊന അൽ മാഊൻ. മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? അനാഥ കുട്ടിയെ തള്ളിക്കളയുകയും പാവപ്പെട്ടവൻ്റെ ഭക്ഷണകാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുകയും ചെയ്യുന്നവനത്രേ അത്. എന്നാൽ തങ്ങളുടെ നമസ്കാരത്തെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരും പരോപകാര വസ്തുക്കൾ മുടക്കുന്നവരുമായ നമസ്കാരക്കാർക്കാകുന്നു നാശം. എന്ത് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കി? ശ്രദ്ധയോടെ നമസ്കരിക്കണം. ആ നമസ്കാരം നമ്മിൽ പരിവർത്തനമുണ്ടാക്കണം. അതാണ് നമസ്കാരത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയോടെ നമസ്കരിക്കുക. അസ്സലാമു അലൈക്കും.